ഹലോ ഗൈസ്, എല്ലാവർക്കും VP Touch യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വൈക്കത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കടലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്ത് വന്നതല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പാർക്കിൽ കയറിയിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ കയറാനുള്ള സിറ്റുവേഷൻ ഇല്ല. ഇവിടെ വൈക്കം ബോട്ട് ജെട്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ബോട്ടിൽ കയറാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ച് അത് വള്ളത്തിലിറങ്ങും. അടിപൊളി നല്ല വൈബാണ്. പിന്നെ നമുക്ക് ആ പാർക്കിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ വൈക്കം മുനിസിപ്പൽ പാർക്കിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് അതിൽ കയറാം.
അവര് ഇങ്ങനൊരു സ്ഥലമില്ലേ, ആ സ്ഥലത്തില്ലേ ഇങ്ങനൊരു പാർക്കുണ്ട്.
എവിടെ കയറുന്നൊക്കെ ഗൈസ്, നമ്മൾ ഇങ്ങനെ എവിടെ കയറാൻ ഇരിക്കുകയാണ്. ഗൈസ്, ഇതൊരു ഇരിക്കാനുള്ള സംഭവമാണ്. ഇത് ആനയുടെ കാല് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടെണ്ണം. പക്ഷെ ഇങ്ങനെ തിരിച്ചല്ലേ
അത് തിരിച്ചാ കറങ്ങുവോ?
ആ തിരി കറങ്ങുന്നില്ല.
ഇല്ല.
ഇതാ തെറ്റി ഇറങ്ങും. ഓ, എന്നാ ഹൈറ്റില് നമുക്ക് വേറെ ഇതിൽ കയറുന്നത് വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ആ, വെറുതെ അല്ല ഇങ്ങനെ ചാടാൻ. ഇത് പുതിയതായി വന്ന, അതും ഇതും എന്തോ പുതിയതായിട്ട് വന്നാന്ന് തോന്നുന്നുണ്ട്.
ഈ തൊലി പോയിരിക്കണം.
അല്ല, ഇതല്ല, അത് ഗൈസ്, അങ്ങനെ വെള്ളം ചീറ്റിക്കുന്നു. അപ്പം ഓക്കെ, നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. Bye bye.